ചുളിവുകളും നേർത്ത വരകളും പോലുള്ള വാർദ്ധക്യകാലത്തിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടോ? കണ്ണുകളുടെ അടിയിലും മുഖത്തും ചുളിവുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടോ? വിഷമിക്കേണ്ട. കണ്ണുകൾക്കിടയിൽ കാണുന്ന ചുളിവുകളും പാടുകളൊക്കെ മാറ്റാനുള്ള വഴിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെളിച്ചെണ്ണയാണ് ഇതിന് പ്രധാനമായും വേണ്ടത്. നിങ്ങളുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. സാധാരണയായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചർമ്മത്തിന്റെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ വെളിച്ചെണ്ണ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ചുളിവുകളും നേർത്ത വരകളും നീക്കം ചെയ്യാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്ന 3 ഫലപ്രദമായ വഴികളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ചുളിവുകൾ നീക്കാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്ന 3 വഴികളാണ്. ആ 3 വഴികൾ നിങ്ങൾ കൃത്യമായി നിർവഹിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങാം. ആദ്യം ചെയ്യേണ്ടത് ആവണക്കെണ്ണയ്ക്കൊപ്പം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആന്റി ഓക്സിഡന്റ് കണ്ടന്റും ഉള്ളത് കൊണ്ട് തന്നെ ആവണക്കെണ്ണ ചർമ്മത്തെ മിനുസമുള്ളതാക്കും. ചെറുപ്പവും നേർത്ത വരകളും ചുളിവുകളും ഇല്ലാതെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും സംയോജിപ്പിക്കുമ്പോൾ കൊളാജൻ ഉയർന്ന അളവിൽ ഉത്പാദിപ്പിക്കപ്പെടും. ഇത് നമ്മുടെ ചർമ്മത്തെ മൃദുവാക്കി മാറ്റും. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും രണ്ടോ മൂന്നോ തുള്ളി വീതം യോജിപ്പിക്കുക. എന്നിട്ട് കൈകളിൽ എണ്ണ പുരട്ടി മുഖത്ത് മൃദുവായി മസാജ് ചെയ്യുക. ഇത് രാത്രി മുഴുവൻ മുഖത്ത് പുരട്ടി രാവിലെ സാധാരണയായി വെള്ളത്തിൽ മുഖം കഴുകാവുന്നതാണ്. രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നാരങ്ങാ നീരിനൊപ്പം വെളിച്ചെണ്ണ ചേർക്കുന്നതാണ്. നാരങ്ങാ നീരിൽ അടങ്ങിയിട്ടുള്ളത് വിറ്റാമിൻ സി കൊളാജനെ ഇല്ലാതാക്കുന്ന ഫ്രീ റാഡിക്കളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചുളിവുകൾ കുറയ്ക്കാൻ ചർമ്മത്തിന് മിനുസം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? 1 ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് തുള്ളി നാരങ്ങ നീര് കലർത്തുക. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മുഖം മസാജ് ചെയ്യാവുന്നതാണ്. 15 മിനിറ്റ് വെള്ളം വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകാം. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിച്ചിട്ടാണ്. ആപ്പിൾ സിഡർ വിനെഗർ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. ചർമ്മത്തിന്റെ ടോൺ ചെയ്യുകയും pH ലെവലൊക്കെ സന്തുലിതാവസ്ഥയ്ക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതാണ് ഈ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുന്നതിനോടുള്ള ഗുണം. അപ്പൊ വെളിച്ചെണ്ണയായിട്ട് യോജിപ്പിക്കുമ്പോൾ ഈ രണ്ട് ഘടകങ്ങളും നമ്മുടെ മുഖത്തെ ചുളിവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. 1 table spoon apple cider vinegar എടുക്കുക. എന്നിട്ട് അതേ അളവിൽ വെള്ളം എടുത്ത് രണ്ടും ലയിപ്പിക്കുക. ലയിപ്പിച്ച ശേഷം ഒരു കോട്ടൺ ബോൾ മുക്കി നിങ്ങളുടെ മുഖത്ത് മുഴുവനും അല്ല കഴുത്തിലൊക്കെ പുരട്ടുക. എവിടെയാണ് ചുളിവുള്ളത് അവിടെയൊക്കെ നമുക്ക് പുരട്ടാവുന്നതാണ്. നമുക്ക് രണ്ടാമത് ചെയ്യേണ്ടത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് മുഖത്ത് പുരട്ടുക എന്നതാണ്. മൂന്ന് രീതിയിലാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വാർദ്ധക്യ കാലത്തുണ്ടാവുന്ന ചെറിയ ചെറിയ ലക്ഷണങ്ങളായിട്ടുള്ള ഈ ചുളിവുകളും വരകളൊക്കെ മാറ്റാൻ സഹായിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.